Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുൺ പറഞ്ഞതിനെപ്പറ്റി ഇപ്പോൾ എല്ലാവർക്കും വല്ലാത്തൊരു ടെൻഷനാണ്. പത്മിനി മുത്തശ്ശിയോടും പരമശിവനോടും പറയുന്നുണ്ട്, അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ അവൻ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവന്റെ കാര്യത്തിൽ ഇതിലും വലിയ സന്തോഷമില്ല എന്ന് ഞാൻ കരുതിയതാണ്. എന്നിട്ടും ഇവിടെ ഇപ്പോൾ എന്താണ് നടക്കുന്നത്? എനിക്ക് പേടിയാവുകയാണ്. ഇത് കേട്ട് പരമശിവൻ പറയുന്നു, ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിച്ചവനാണ് അവൻ. അവൻ ഒരുപാട് കുട്ടികളുമായി ഇടപഴകിയവനാണ്. അതെല്ലാം വിട്ടിട്ട് ഒരു നാടൻ പെൺകുട്ടിയോട് അവൻ ഇഷ്ടം തോന്നി. നമ്മുടെ സംസ്കാരം അവൻ മറഞ്ഞില്ല മറന്നില്ലല്ലോ എന്നാണ് ഞാൻ ആശ്വസിച്ചത്. പക്ഷേ ഇപ്പോ ആ ചിന്തകൾ മനസ്സിൽ നിന്ന് പോയോ? അവൾക്ക് യോഗ്യതയില്ല എന്ന് അവന് തോന്നി തുടങ്ങിക്കാണും. ഇത് കേട്ട് വീണ്ടും പത്മിനി പറയുന്നുണ്ട്, ഈ വിവാഹം കഴിഞ്ഞ സമയം മുതൽ അവനെന്തൊക്കെയോ മാറ്റങ്ങളുണ്ടായിരുന്നു. ഓഡിറ്റോറിയത്തിൽ മുന്നേ നിന്നേ ഞാൻ ശ്രദ്ധിക്കുന്നതാണ് എല്ലാവരിൽ നിന്നും ഒരു ഒഴിഞ്ഞു മാറ്റം. എന്താണ് എൻ്റെ മകന് സംഭവിച്ചത്? അമ്മേ, അമ്മ എന്താ ഒന്നും പറയാത്തത്? അവന്റെ മനസ്സ് മറ്റാരെക്കാളും അമ്മയ്ക്കല്ലേ അറിയാവുന്നത്? അവൻ കണ്ടെത്തിയ പെൺകുട്ടിയെക്കുറിച്ച് ആ അമ്മയോടല്ലേ അവൻ പറഞ്ഞിട്ടുള്ളത്? ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ അവൻ മനസ്സ് മാറി അവൻ ഇതിനേക്കാൾ നല്ലതും മെച്ചപ്പെട്ടതും ആഗ്രഹിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ എന്തോ ഒന്ന് എൻ്റെ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട്, ഒരു വിഭ്രാന്തി പോലെ. ശത്രുക്കൾ ഇവിടെ തന്നെയുണ്ട് ധാരാളം. എന്തെങ്കിലും രീതിയിൽ ഈ വിവാഹം മുടങ്ങിയാൽ കൽപ്പനയുടെ അനിയത്തെ അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം എന്നൊക്കെ ചിലർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവരെന്തെങ്കിലും കടുങ്കയോ മറ്റോ? താനെന്താ ഉദ്ദേശിക്കുന്നത്? കടുങ്കൈ എന്ന് ഉദ്ദേശിച്ചത് എന്തെങ്കിലും മന്ത്രവാദത്തെ കുറിച്ചാണോ എന്ന് പരമശിവൻ പറയുന്നു. അല്ലാണ്ട് പിന്നെ ഞാൻ എന്താ കരുതേണ്ടത് എന്നെ പത്മിനി പറയുമ്പോൾ പരമശിവൻ പറയുന്നു, ആ വഴിക്കൊന്നും ചിന്തിക്കണ്ട അമ്മേ, നാളെ അമ്മ അവനോട് വ്യക്തമായി കാര്യങ്ങൾ സംസാരിക്കണം. അമ്മ അവനോട് വ്യക്തമായി കാര്യങ്ങൾ സംസാരിക്കണം. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, അവന്റെ ജീവിതമല്ലേ. കല്യാണം കഴിഞ്ഞ നിമിഷം മുതൽ അവന് ഒരു അസ്വസ്ഥതയുണ്ടെന്ന് പത്മിനി പറഞ്ഞില്ലേ? അത് അവന്റെ കണ്ണിലെ കെമിക്കൽ സ്പ്രേ വീണത് മുതലാണ്. ഇപ്പോഴും അവന്റെ കണ്ണ് നേരെ ചെവി ആയിട്ടില്ല. തൽക്കാലം അതിന്റെ പ്രശ്നമായിരിക്കുമെന്ന് നമുക്ക് ആശ്വസിക്കാം. എന്തായാലും ഇന്ന് ഒരു മുറിയിൽ അവർ ഒന്നിച്ചുറങ്ങട്ടെ. പരസ്പരം സംസാരിക്കാനുള്ളത് സംസാരിക്കട്ടെ, തിരുത്താനുള്ളത് തിരുത്തട്ടെ. അല്ലേ പരമേശ്വര? നിങ്ങൾ സംസാരിക്കേ, നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും ഇതിന് ഒരു പരിഹാരം ഉണ്ടാകും. അവന്റെ വീഴ്ച കാത്തു നിൽക്കുന്നവർക്കോടുള്ള മറുപടി അവൻ തന്നെ പറഞ്ഞോളും. ഭഗവാനെ കൃഷ്ണ, ഇന്നോളം ഒരു കുറവുമില്ലാത്ത ഈ കുടുംബത്തിനെ ഇനിയും അങ്ങനെ കാത്തോണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് മുത്തശ്ശി. ശേഷം കാണിക്കുന്നത് വരുണിനോട് ബിജു പറയുന്നു, നീ ഇങ്ങനെ തർക്കിക്കാൻ നിന്നാൽ അച്ഛന്റെ രീതികൾ മാറും, അതുകൊണ്ട് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് വീണ്ടും മണിയറയിലേക്ക് പറഞ്ഞുവിടാൻ ശ്രമിക്കുകയാണ് ബിജു വരുണിനെ. വരുൺ പറയുന്നു, എടാ നീയെങ്കിലും ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്ക്. എനിക്കൊന്നും മനസ്സിലാക്കില്ല, ഇപ്പോ അച്ഛൻ പറയുന്നത് കേൾക്കുന്നത് നല്ലത്, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ബിജു വീണ്ടും മണിയറയിലേക്ക് വരുണിനെ തള്ളിയിട്ടോ. പെട്ടെന്ന് വരുണിനെ കണ്ടപ്പോൾ ടെൻഷനോടെ നോക്കുകയാണ് പ്രിയങ്ക വരുണിനെ. എന്തിനാ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുന്നു. ദേ പുറത്ത് നടന്നതൊക്കെ നീ കേട്ടല്ലോ. അച്ഛനും അമ്മയും മുത്തശ്ശിയും ഈ ലോകം മുഴുവനും വിശ്വസിച്ചാലും നിന്നെ ഞാൻ വിശ്വസിക്കില്ല. പറ, നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? പറ, നമ്മൾ രണ്ടുപേരും ആ നിലയ്ക്ക് സംസാരിച്ചിട്ടുണ്ടോ? പറയാൻ എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. ഉണ്ടെങ്കിൽ ആദ്യ നിമിഷം കണ്ടത് മുതൽ ഇപ്പൊ വരെ നമ്മൾ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ കൈമാറി പറ എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. അതൊക്കെ വരുണിന് അറിയാലോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, ദേ നിനക്കറിയില്ലേ ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട എന്റെ പെണ്ണിനെ എങ്ങനെയാണ് നിങ്ങൾ എല്ലാവരും കൂടി എന്റെ കൺമുന്നിൽ നിന്ന് മറച്ചത്? ദേ കല്യാണ മണ്ഡപത്തിൽ വെച്ച് എന്റെ കണ്ണിൽ കെമിക്കൽ സ്പ്രേ വീണു. അത് ചെയ്തത് നിന്റെ കൂട്ടുകാരിയാണ്. അവളെ കൊണ്ട് ആരാ അങ്ങനെ ചെയ്യിപ്പിച്ചത്? പറയാനല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വരുൺ എനിക്കൊന്നും അറിയില്ല. ഞാൻ ദേവനാരായണൻ തിരുമേനിയുടെ മകൾ പ്രിയങ്കയാണ്. ഞാൻ നിന്നെയാണോ താലി കെട്ടിയത്? നിന്റെ കൈപിടിച്ചാണോ കതിർമണ്ഡപത്തിൽ നടന്നത്? പറയടി എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. അതെ എന്ന് പ്രിയങ്ക. കള്ളം. സത്യം പറഞ്ഞാൽ നിനക്ക് ജീവനോടെ ഈ റൂമിൽ നിന്ന് പുറത്തു പോകാം, അല്ലെങ്കിൽ ആദ്യ രാത്രി ആഘോഷിക്കാൻ വന്ന നിന്റെ അവസാന രാത്രിയാകും ഇത് എന്ന് വരുൺ ദേഷ്യത്തോടെ പറയുന്നു. പറ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എടി പറയാൻ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് പ്രിയങ്കയുടെ കഴുത്തിന് പിടിച്ചമർത്തുകയാണ് വരുൺ. പ്രിയങ്ക പറയുന്നു, കൊന്നോ, താലികെട്ടിയ നിമിഷം മുതൽ എന്റെ പ്രാണൻ വരുണിന് അവകാശപ്പെട്ടതാണ്. അതെടുക്കാനാണ് തീരുമാനമെങ്കിൽ ഞാൻ ചിരിച്ചുകൊണ്ട് മരിക്കും. ദേഷ്യത്തോടെ ബെഡിലേക്ക് തള്ളിയിടുകയാണ് വരുൺ പ്രിയങ്കയെ. നിനക്കറിയാം ഞാനും നീയും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന്. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇന്ന് ഇന്ന് നീ ഇവിടെ കിടന്ന് ഉറങ്ങ്. അറപ്പോടെയും വെറുപ്പോടെയും ഇന്ന് രാത്രി ഞാൻ നിന്നെ അങ്ങ് സഹിക്കും, എന്റെ കുടുംബത്തിന് വേണ്ടി എന്നൊക്കെ വരുൺ വീണ്ടും പ്രിയങ്കയോട് പറയുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് അറിയാതെ നിൽക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്ക കരുതിയത് വരുൺ പ്രിയങ്കയാണ് ഇഷ്ടപ്പെട്ടത് എന്നാണ്. ശേഷം കാണിക്കുന്നത് രാധിക അതേ മണിയറയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു ചെറു പുഞ്ചിരിയോടെ ഇരിക്കുന്നു. അവിടേക്ക് വരുൺ വരുന്നു. ഒരു പുഞ്ചിരിയോടെ വരുൺ അകത്തേക്ക് വന്ന് വാതിലടച്ചു. ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കുകയാണ് രാധിക. രാധികയുടെ അടുത്തേക്ക് വരുൺ വന്നു. ഇപ്പോൾ നാണത്തോടെ രാധിക നിൽക്കുന്നു. വരുണിന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് രാധിക. ഇതും ഒരു ചടങ്ങാണോ എന്ന് ചോദിക്കുന്നു. ഇനി മുതൽ എന്റെ സ്ഥാനം ഈ കാൽക്കലാണെന്ന് രാധിക പറയുന്നു. അത് ഞാൻ സമ്മതിച്ചു തരില്ല. നമ്മൾ തമ്മിൽ അങ്ങനെയുള്ള ആചാരങ്ങളൊന്നും വേണ്ട. ദേ നമ്മൾ തുല്യരാണ്. എനിക്കുള്ള അവകാശങ്ങൾ തനിക്കുണ്ട് എന്നൊക്കെ വരുൺ. ഞാൻ അങ്ങനെയൊന്നും കേട്ട് ശീലിച്ചിട്ടില്ല എന്ന് രാധിക. ഞാൻ ശീലിച്ചിട്ടുണ്ട്, അപ്പോ കുഴപ്പമില്ലല്ലോ. എടോ, ഞാൻ സ്നേഹിച്ചതും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും എൻ്റെ പിന്നാലെ നടക്കാനല്ല, എന്നോട് ചേർന്ന് എൻ്റെ എൻ്റെ യഥാർത്ഥ പങ്കാളിയായിട്ട് നടക്കാനാണ് എന്നൊക്കെ വരുൺ രാധികയോട് പറയുന്നുണ്ട്. സ്വന്തമാക്കാൻ വലിയ തടസ്സങ്ങൾ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇതൊന്ന് നടന്ന് കിട്ടുന്നത് വരെ അനുഭവിക്കുന്ന ഒരു പെയിൻ ഉണ്ടല്ലോ. എന്റെ പെയിൻ എന്ന് രാധിക. പ്രണയത്തിന്റെ എന്നൊരു പുഞ്ചിരിയോടെ പറയുകയാണ് വരുൺ. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. എല്ലാം ഒരു സ്വപ്നം പോലെയെന്ന് വരുൺ. എനിക്കുമെന്ന് രാധികയും പറയുന്നു. ഇഷ്ടമാണെന്ന് ഒരുപാട് തവണ ഞാൻ എൻ്റെ പെരുമാറ്റം കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നും ഇനി എപ്പോഴാണത് പറയുന്നതെന്നും വരുൺ. എന്തിനാ അത് പറയുന്നത് എന്ന് രാധിക. ഒരു കേൾക്കാനുള്ളൊരു കൊതി കൊണ്ടാണ് സകല അവകാശങ്ങളോടുകൂടി ഞാൻ ഞാൻ കെട്ടിയ എൻ്റെ പെണ്ണ് എൻ്റെ സ്വന്തമാണെന്ന്, എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് പരിപൂർണമായ ഒരു ഉറപ്പ് വേണ്ടേ എന്നൊക്കെ വരുൺ പറയുന്നു. എന്നെ കൊടുക്കുവാണോ എന്ന് രാധികയും ചോദിക്കുന്നു. ചിരിച്ചുകൊണ്ട് തന്നെ, ആദ്യം കണ്ടപ്പോൾ തന്നെ ആദ്യ നോട്ടത്തിൽ തന്നെ എന്നെ കുടുക്കിയതല്ലേ, അപ്പോൾ ഞാനും തിരിച്ചു ചെയ്യണ്ടേ? ശരിക്കും ഇഷ്ടമാണോ അതോ എന്നൊക്കെ വരുൺ ഇങ്ങനെ ചോദിക്കുന്നു. എൻ്റെ പ്രാണനാണ്, എനിക്ക് എന്നേക്കാൾ ഇഷ്ടമാണ്, ഈ ലോകത്ത് എന്തിനേക്കാൾ ഇഷ്ടമാണെന്നും രാധിക പറയുന്നുണ്ട്. ഇത് കേട്ട് വരുൺ രാധികയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് നെഞ്ചോട്. എൻ്റെ ജനന സമയത്തല്ല തൻ്റെ ജനന സമയം, താൻ ജനിച്ച സമയത്ത് തന്നെ നമ്മുടെ വിവാഹം കുറിച്ചിട്ടുണ്ടാകും എന്നൊക്കെ വരുൺ പറയുന്നു. അവർ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാൽ പെട്ടെന്ന് രാധിക ഉറക്കത്തിൽ നിന്നും ഉണർന്നു. ഇത് രാധികയുടെ സ്വപ്നം മാത്രമായിരുന്നു. രാധിക പെട്ടെന്ന് ചുറ്റിലും നോക്കി. ഇതേസമയം പ്രിയങ്ക ആ മണിയറയിൽ ആ ബെഡിൽ കിടന്ന് നന്നായിട്ട് ഉറങ്ങുകയാണ്. ആ കസേരയിൽ ഇരുന്നിങ്ങനെ അസ്വസ്ഥനായിട്ടിരിക്കുകയാണ് വരുണും. ഇടയ്ക്ക് വളരെ ദേഷ്യത്തോടെ വരുൺ പ്രിയങ്കയെ നോക്കുന്നുണ്ട്. എന്നിട്ട് രാധികയെ കണ്ട നിമിഷത്തെ പറ്റി ഓർക്കുകയാണ് വരുൺ. വരുൺ കുറച്ച് വെള്ളമെടുത്ത് കുടിക്കുന്നു. എത്ര വേഷം കിട്ടിയാലും നിനക്ക് എന്റെ പെണ്ണാകാൻ കഴിയില്ല, എന്റെ പെണ്ണിനെ ഞാൻ കണ്ടെത്തും നാളെ തന്നെ എന്നൊക്കെ വരുൺ മനസ്സിൽ വിചാരിക്കുന്നു. ഉറക്കമില്ലാതെ ആ ചെയറിൽ തന്നെ അങ്ങനെ ഇരിക്കുകയാണ് വരുൺ, വല്ലാത്തൊരു അസ്വസ്ഥതയോടെ തന്നെ. എന്നാൽ ഇതൊന്നും ഒരു കൂസാക്കാതെ പ്രിയങ്ക നന്നായിട്ട് കിടന്നുറങ്ങുന്നു. ഇതേസമയം ചെറിയച്ഛനും ഉർവശിയും കൽപ്പനയും ഗൗതവും ഒക്കെ ഇതിനെപ്പറ്റിയുള്ള സംസാരമാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ഊഹിക്കാനെങ്കിലും പറ്റുന്നുണ്ടോ? വരുൺ പറയുന്നത് ഒരു നിസ്സാര കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനെ പ്രിയങ്ക ഇഷ്ടമല്ല എന്ന് മാത്രമല്ല, വെറുപ്പാണെന്ന് വ്യക്തമാണ് എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, എന്തൊക്കെയോ തിരിമറികൾ നടന്നിട്ടുണ്ട്. വരുൺ കണ്ടതും ഇഷ്ടപ്പെട്ടതും ഈ പെണ്ണിനെ അല്ല എന്ന് അവൻ തറപ്പിച്ചല്ലേ പറഞ്ഞത്. വേറെ ആരാ അങ്ങനെ ഒരു പെണ്ണുണ്ടോ? നിങ്ങൾക്ക് വേറെ ജോലിയുണ്ടോ? ഇനി എല്ലാവരും കൂടി അങ്ങനെ ഒരു പെണ്ണിനെ സൃഷ്ടിക്കാൻ പോവാണോ? ഇത് അതൊന്നും അല്ല കാര്യം. എനിക്ക് തോന്നുന്നത് വരുണിന്റെ മനസ്സ് മാറിയെന്നാണ്. ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കുകയും ഹീറോ ആകുന്നതും പറഞ്ഞ് നടക്കാൻ എളുപ്പമാണ്. പക്ഷേ ജീവിതകാലം മുഴുവനും അങ്ങനെ ഒരു പെണ്ണിനെ ചുമക്കുക എന്നത് നിസ്സാര കാര്യമല്ല. അത് തന്നെയായിരിക്കും സംഭവിച്ചത് അല്ലേ അച്ഛാ എന്ന് ഗൗതം പറയുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. വരുൺ ബഹളം വെച്ചതോടെ കാര്യങ്ങൾ അവസാനിച്ചതാണ്. പക്ഷേ ഏട്ടന്റെ ആ ഇടപെടൽ ഉണ്ടല്ലോ, അതിലാണ് എല്ലാവരും ഒതുങ്ങിപ്പോയത്. അല്ലെങ്കിൽ പകൽ വിവാഹവും രാത്രി വിവാഹ മോചനവും നടന്നേനെയായിരുന്നു എന്നൊക്കെ അദ്ദേഹവും പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്, നാളെ അവനെ പകൽ തിരി തനിച്ച് കിട്ടുമ്പോൾ കാര്യങ്ങൾ അവനോട് വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കുക. അവൻ ആഗ്രഹിക്കുന്നത് എന്തായാലും അതിൻ്റെ കൂടെ നിൽക്കാമെന്ന് അവൻ്റെ കൂടെ വാക്ക് കൊടുത്താൽ അവൻ മനസ്സ് തുറക്കില്ലേ എന്നൊക്കെ ഉർവശി പറയുന്നു. നേരം വെളുക്കട്ടെ, ഈ ജാതകത്തിന്റെ കാര്യം എല്ലാവരും പറയുമെങ്കിലും തൊട്ടപ്പുറത്ത് വിധി എന്നൊരു വാക്കുകൂടി എല്ലാവരും പറയുന്നുണ്ടല്ലോ. പ്രിയങ്കയുടെയും വരുണിന്റെയും ജാതക ചേർച്ച പക്ഷേ ഒന്നിച്ച് ജീവിക്കാനുള്ള വിധി മറ്റാർക്കോ ആണ് എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ പ്രശ്നത്തിന്റെ പേരിൽ കുടുംബത്തിനെ എതിർക്കാനാണ് വരുണിന്റെ തീരുമാനമെങ്കിൽ കണ്ണുപൂട്ടി ഞാൻ അവന്റെ കൂടെ നിൽക്കും നിൽക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ ബുദ്ധിയുണ്ട്, അവന്റെ കൂടെ കൂടെ ജീവിക്കാനുള്ള ഒരു പെണ്ണിന്റെ വിധി അത് ഒരു പക്ഷേ നിന്റെ അനുജത്തിയുടെ തലയിലാണ് എഴുതിയിരിക്കുന്നെങ്കിലോ, അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് നമ്മുടെ കൺമുന്നിൽ ഈ കാണുന്നതൊക്കെയെങ്കിലോ എന്ന് അദ്ദേഹം പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഒരു കാര്യത്തിൽ ആശ്വസിക്കാം, ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വരുണിന്റെ ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതായിരിക്കും. വരുണിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടാൽ ഈ കുടുംബത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടും, ചിലരൊക്കെ വീണെന്നിരിക്കും. ആ അവസരം നമുക്ക് മുതലെടുക്കാൻ സാധിച്ചാൽ മതി. ഗൗതം ഗൗതം എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. പ്രത്യേകിച്ച് നീ എന്ത് കാര്യമുണ്ടെങ്കിലും ചെറിയച്ഛനോട് ആലോചിച്ചിട്ട് മാത്രം ചെയ്താൽ മതി, മനസ്സിലായോ എന്ന് കൽപ്പന പറയുന്നു. വരുണിനെയും പ്രിയങ്കയും മണിയറയിൽ ഒന്നിച്ചാക്കിയിട്ടുണ്ട്. ആർക്കറിയാം നാളെ നേരം വെളുക്കുമ്പോൾ അവൻ അവളെ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ടുണ്ടാവുമോ എന്ന്. കണിമംഗലം വീടിന് മുകളിൽ നാളെ രാവിലെ സൂര്യൻ ഉദിക്കുന്നത് വല്ല പുതിയ വാർത്തകളും കൊണ്ടായിരിക്കും എന്നൊക്കെ അദ്ദേഹം പറയുകയും മൂന്ന് പേരും അത് കേട്ട് ആസ്വദിച്ചിരിക്കുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.